കൃഷ്ണപുരം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കൺവെൻഷൻ നടന്നു. KPCC secretary N Ravi convention ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കൺവെൻഷൻ കോൺഗ്രസ് ഭവനിൽ നടന്നു. KPCC secretary N Ravi convention ഉദ്ഘാടനം ചെയ്തു. ആശാരാജ് അധ്യക്ഷത വഹിച്ചു.
അപ്പൊ നമ്മളെല്ലാം ഇത്തവണ കഴിഞ്ഞ തവണയിൽ നിന്നും വ്യത്യസ്തമായി ഈ വിപുലമായ പരിപാടികളാണ് എല്ലാ മണ്ഡലങ്ങളിലും ഈ ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിന് വേണ്ടി വെച്ചിരിക്കുന്നത്. കാരണം പരമാവധി കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ അറിയിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്. ഇവിടെ ഇത്രയും പേര് പങ്കെടുത്തെങ്കിലും അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകര് വളരെ കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ ഇത്രയും പേരെങ്കിലും വന്ന് ചുമതല ഏറ്റെടുക്കുകയാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി വിശാഖ് ബത്തൂർ മുഖ്യ പ്രഭാഷണം നടത്തും. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ അഫ്സൽ പ്ലാമൂട്ടിലും ഇവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പം കഴിഞ്ഞ ഒരാഴ്ചയായി ഈ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. അഫ്സൽ പ്ലാമൂട്ടിൽ, സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ കെ നാസർ, നവാസ് വലിയ വീട്ടിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആസിഫ് സെലക്ഷൻ, ദീപക് എരുവ, ഷമീം ചിരാമത്ത്, സാജിദ് ഷാജഹാൻ, ആര്യ ബോബൻ, കൃഷ്ണ അനു, മേഘ രഞ്ജിത്ത്, സുർമി ഷാഹുൽ, തണ്ടളത്ത് മുരളി, പത്മകുമാർ, പി ജെ അൻസാരി തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കപ്പെട്ട അനുരാജ് എസ്, വൈസ് പ്രസിഡന്റുമാരായ സിയാന മോൾ, റമീസ് കൈപ്പള്ളി എന്നിവർ കൺവെൻഷനിൽ വെച്ച് ചുമതല ഏറ്റെടുത്തു. CD Net News, Kayamkulam.